Pathanamthitta അടൂരില് ഒരച്ഛനെ മകനും മരുമകളും ചേർന്ന് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അവരിപ്പോ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ അച്ഛൻ മദ്യപിച്ച് വന്ന് തെറി പറയുന്നു, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മൂത്ത മകന്റെ കൂടെയാണ് ശരിക്കും അച്ഛൻ, അതുകൊണ്ടാണ് ഇങ്ങനെ മർദ്ദിച്ചതെന്നാണ് ഇവര് പറയുന്നത്. ഈ അച്ഛന് പരാതിയില്ല എന്നും പറയുന്നുണ്ട്. ഈ പ്രായമായ മാതാപിതാക്കളെ മക്കള് യാതൊരു കാരുണ്യം കൂടാതെ ഇങ്ങനെ മർദ്ദിക്കുന്ന കാഴ്ച, അതും ഈ പറയുന്ന പോലെ കേരളത്തിൽ ഇപ്പോൾ ഒരു തുടർക്കാഴ്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഇത്രയും മനസ്സാക്ഷി ഇല്ലാതായി പോയത്? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകർ നൽകുന്ന സംഭാവനകളാലാണ്. ഞങ്ങൾക്ക് വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്ന മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനം ഈ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് റിപ്പോർട്ട് അടിച്ച് കുറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ റീച്ച് നല്ല രീതിയിൽ കുറച്ച് വരുമാനം ലഭിക്കുന്നത് നിർത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് നമ്മൾ സാമ്പത്തികമായി പിന്തുണയ്ക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ ഒരു പ്രതിസന്ധി ഇവർ റിപ്പോർട്ട് അടിക്കുന്നത് തുടർന്നില്ലെങ്കിൽ മാറും എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ അവിടം വരെ ഹെൽപ്പ് ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ തുടർന്നും സഹായിക്കുക. So back to the topic. ഇപ്പോ ഈ കണ്ട കാഴ്ച ഇപ്പൊ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. ഞാനിങ്ങനെ കാണുമ്പോൾ മാനസികമായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് അവരെന്ത് ചെയ്താലും ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ആളുകളുടെ മനോനില ഈ രീതിയിലേക്ക് മാറുന്നതിന്റെ കാരണം എന്തായിരിക്കും? ഒരു മനുഷ്യനെ ശാരീരികമായി ഉപദ്രവിക്കാൻ യാതൊരു മടിയും തോന്നാത്ത ഒരു രീതിയിലേക്ക് മനുഷ്യര് പോകുന്നത് എങ്ങനെയാണ്? നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സംസാരിക്കേണ്ടത് നാളെ ഈ പാരന്റ് ആകാൻ പോകുന്ന ആളുകളോടാണെന്നാണ്. ഇതുവരെ ജീവിച്ച ഒരു കാലഘട്ടത്തിലെ പാരന്റ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അവർ മക്കൾക്ക് വേണ്ടി ജീവിച്ചവരാണ് എന്ന നിലയിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഒരുപാട് മക്കളോട് ചോദിച്ചാൽ അറിയാം സത്യത്തിൽ മക്കൾക്ക് വേണ്ടി ജീവിച്ചവരാണോ അല്ലെങ്കിൽ മക്കളെ ഉപദ്രവിച്ച് ജീവിച്ചവരാണോ എന്ന്. അങ്ങനെയുള്ളവരും ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ളവര് പ്രായാധിക്യത്തിലേക്ക് വരുന്ന സമയത്ത് മക്കൾ അവരോട് മാനസിക അടുപ്പം കാണിക്കുന്നില്ലെങ്കിൽ അതിന് കുറ്റം പറയാൻ സാധിക്കില്ല. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നിയേക്കാം. ഒരു ഉദാഹരണം പറയാം. രണ്ട് പാരന്റ്, അപ്പനും അമ്മയും ഒരു കുഞ്ഞിനെ വളർത്തുന്നു, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞിനെ വളർത്തുന്നു. ഒരു പക്ഷെ അവർക്ക് അവരുടെ കൂടെ നിർത്തി അതിനെ വളർത്താൻ വേണ്ടി സാധിക്കുന്നില്ല. വേറെ എവിടെയെങ്കിലും ബന്ധുക്കളുടെ വീട്ടിലോ മറ്റോ കൊണ്ടു നിർത്തി ആ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നു. വലുതായതിനു ശേഷം അച്ഛനമ്മ ആ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ മാനസിക അടുപ്പം കുഞ്ഞിന് ഇവരോടില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർക്കും ഇല്ല. കാരണം പ്രസവിച്ചു അങ്ങനെ അല്ലാതെ കുറെ വർഷങ്ങൾ ഗ്യാപ്പാണ്. അപ്പൊ ഈ മാനസിക അടുപ്പം ഇല്ലാത്ത ഒരു കുറ്റമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിന്റെ പുറകിൽ ഒരു റീസൺ ഉണ്ടല്ലേ? അതുപോലെ ഇതുപോലുള്ള എല്ലാ പ്രവൃത്തികൾക്ക് പിറകിലും ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട് ഇയാള് കള്ളു കുടിച്ചിട്ട് വന്ന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, തെറി പറയുന്നു. ഈ മരുമകളും മോശമൊന്നുമില്ല, അവരും തെറി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അടിക്കുന്നത്. പക്ഷെ ക്ഷമയുടെ നെല്ലിപ്പലക പോയപ്പോഴാണ് അടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ അടിയല്ലാതെ വേറെ എന്തെങ്കിലും മാർഗങ്ങളില്ലേ? ഇപ്പൊ നമ്മുടെ പാരന്റ്സ് ആയിക്കോട്ടെ, വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ആളുകൾ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ അവരെ നിർത്തിയിട്ട് നമ്മുടെ മുന്നോട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ സൊല്യൂഷൻസ് ഇല്ലേ?
അപ്പൊ നമ്മൾ വൃദ്ധസദനം എന്ന രീതിയിലൊക്കെ മോശമായിട്ട് ചിന്തിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ശരിക്കും വൃദ്ധസദനം എന്നല്ല, റിട്ടയർമെന്റ് ഹോം എന്ന രീതിയിൽ അടയാളപ്പെടുത്തുകയാണെങ്കിൽ പ്രായമായ ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും എൻജോയ് ചെയ്ത് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ വേറെ സ്ഥലമില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടത്തെ പാരന്റ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നാണ്. ഈ പറയുന്ന പോലെ മക്കളെ നോക്കാത്തവര്, ശരിയായ പാരന്റിങ് ചെയ്യാൻ അറിയാത്തവര് എന്നിവരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ഭയങ്കരമായിട്ട് മക്കളെ സ്നേഹിച്ച് മക്കൾക്ക് വേണ്ടി എല്ലാം കൊടുത്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ട രീതിയിൽ അവസ്ഥയിലായ മാതാപിതാക്കൾ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. കഴിഞ്ഞ ദിവസമാണ് അച്ഛനെയും അമ്മയും അടിച്ചിട്ട് പോലീസ് കേസൊക്കെ ആയിട്ട് അവരെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം ആ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചത് അറിഞ്ഞ പാടെ മകനും മരുമകളും വീട് പൂട്ടി ഫോണും ഓഫ് ചെയ്തിട്ട് പോയി. അദ്ദേഹത്തിന്റെ മൃതദേഹം വരാന്തയിൽ വെച്ച്, ആ വീടിന്റെ അകത്തേക്ക് കയറ്റാൻ പറ്റാതെ വരാന്തയിൽ വെച്ചിട്ട് അവർക്ക് സംസ്കരിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ് ഒരു മാതാപിതാക്കൾക്ക് ഈ അവസ്ഥ വരുന്നത്? നമ്മളൊക്കെയും എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് ഈ വീഡിയോ കേൾക്കുന്ന ആളുകളെല്ലാം ഈ പാരന്റ്സ് എന്ന് പറയുന്ന ഒരു ഒരു ഇതിലേക്കാണ് പോകുന്നത്. കാരണം നമുക്ക് ഇനി മക്കൾ എന്ന് പറയുന്ന രീതിയിലല്ലല്ലോ, നമ്മുടെ ഏജ് കൂടിയിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ഈ പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ വെക്കണം. നമുക്ക് ഏജ് ആയി കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറ അല്ലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. നമ്മളെ നമ്മുടെ മക്കൾ നോക്കണം, അവരുടെ കൂടെ നിന്ന് അവരെ നമ്മളെ നോക്കണം എന്ന രീതിയിൽ നമുക്കൊരു ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും അങ്ങനെ നമുക്ക് വാശി പിടിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് നോക്കിക്കേ. പണ്ടൊക്കെ നമ്മൾ ഫാമിലിന്റെ ഉള്ളിൽ നിൽക്കണം, അവിടെ തന്നെ ജോലി ചെയ്തിട്ട് അവിടെ ഒക്കെ നിൽക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മാറി വീട് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടണമെങ്കിൽ ഒരാൾ വിദേശത്ത് പോയി കഷ്ടപ്പെടണം എന്ന രീതിയിലൊരു കാലഘട്ടം വന്നു. അവിടെ നിന്ന് പിന്നെ വിദേശത്ത് പോക്ക് ഒരു പതിവായി. ഇപ്പൊ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ചിലപ്പം ടെൻത്ത് വരെയൊക്കെ അവർ നമ്മളെ കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പം യൂറോപ്പിലേക്കാണ് പോകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ തന്നെ മറ്റു പല ഭാഗങ്ങളിലേക്ക് ആണ് പോകുന്നത് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെ പോയാലും യൂറോപ്പിലൊക്കെ വരുന്ന ഒരു കൾച്ചർ പോലെ തന്നെ ഒരു പതിനെട്ട് പതിനേഴൊക്കെ ആവുമ്പോൾ നിങ്ങളടുത്തുനിന്ന് ഒരു ഡിറ്റാച്ച്മെന്റ് ആ പിള്ളേർക്ക് എന്തായാലും ഉണ്ടാകും. കഴിഞ്ഞ ഒരു തലമുറയ്ക്ക് സത്യം പറഞ്ഞാൽ അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കുറവാണെന്നാണ് പറയാൻ സാധിക്കുന്നത്. ഒരുപാട് പേരുടെ അവസരങ്ങളും കുറെ ഇമോഷൻസിന്റെ പേരിൽ ഇല്ലാതായിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള തലമുറ അങ്ങനെ ഇമോഷൻസിന്റെ പേരിൽ അവസരങ്ങൾ ഇല്ലാതാക്കി ഇരിക്കില്ല. അപ്പൊ അവര് വേറെ എവിടെയെങ്കിലും ഒക്കെ ജോലിക്കായിട്ട് പോയേക്കാം. അവരുടെ കൂടെ പോകുന്നത് പോസിബിൾ ആണോ? അവർ ഒപ്പം താമസിച്ച് ഇപ്പോഴത്തെ പാരന്റ്സ് ഒക്കെ ചെയ്യുന്ന പോലെ ഇത് പോസിബിൾ ആണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റിട്ടയർമെന്റിന് വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആരെയും പ്രതീക്ഷിക്കാൻ കഴിയില്ല, സത്യം പറഞ്ഞാൽ ആരെയും പ്രതീക്ഷിക്കാൻ കഴിയില്ല. നമ്മൾ ആകെ ഭൂമിയിൽ വരുന്നത് ആകെ രണ്ടേ രണ്ട് മനുഷ്യരെ പ്രതീക്ഷിച്ചിട്ടാണ്, അത് നമ്മുടെ പാരന്റ്സ് ആണ്. നമുക്ക് രണ്ട് കാലയിൽ നിന്ന് സ്വന്തം കാര്യങ്ങൾ നോക്കി, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പക്ഷി പറക്കാനാവുന്നത് പോലെ ഒരു മനുഷ്യനായതിനു ശേഷം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി മാത്രമേ അവരുടെ ഒരു ആവശ്യം വരാറുള്ളൂ. അത് ഈ പ്രകൃതിയുടെ ഭാഗമാണ്, അതേ മക്കളുടെ കുറ്റമല്ല, മാതാപിതാക്കളുടെ കുറ്റമല്ല. ഇപ്പൊ അങ്ങനെ അതൊരു എന്റെ മകൻ കല്യാണം കഴിച്ചപ്പോ അവൻ എന്റെ അടുത്തുനിന്ന് ഭയങ്കര ഡിറ്റാച്ച്ഡ് ആയി പോയി, അത് കെട്ടി വന്ന പെണ്ണിന്റെ കുറ്റാണെന്നൊക്കെ പറയുന്ന സ്വന്തം അമ്മയും വിചാരിക്കണം നമ്മളും കല്യാണം കഴിച്ചപ്പോ നമ്മളെ ഭർത്താവ് നമ്മളോട് അടുത്ത് വന്നു, അവിടെ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി. ഇതിങ്ങനെയാണ് വരിക. ഇത് കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ അവരായിരിക്കുന്ന അവസ്ഥയിൽ തുടരാനും അവർക്ക് അവകാശമുണ്ട്. നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കണം അല്ലെങ്കിൽ നമ്മൾ നോക്കണം എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യമാണ് നമുക്ക് ആകെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്, അത് അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്താണ് മാന്യമായും മര്യാദയായും ചെയ്യേണ്ടത്.
നമുക്ക് മാതാപിതാക്കളുടെ അടുത്ത് നിന്നും ഡിറ്റാച്ച്മെന്റ് നല്ലതാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഒന്നും അല്ലാത്ത അവസ്ഥയിൽ ഭൂമിയിൽ വന്ന് അവിടെ നിന്ന് ഈ നടക്കാൻ പ്രാപ്തിയാക്കുന്നത് വരെ നമ്മളെ ആക്കിയ മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിലും പരിചരിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ചോയ്സിനുള്ളൂ. പരിഹ അവരെ പരിചരിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അവര് വിചാരിച്ചിരുന്നെങ്കിൽ നിസ്സഹായമായിട്ടൊരു കുഞ്ഞായിരുന്ന സമയത്ത് അവർക്ക് വളർത്താൻ വളർത്താതിരിക്കാം, പ്ലാൻ ചെയ്തുണ്ടാക്കാം, അല്ലാതെയും സംഭവിച്ചു പോകാം. പക്ഷെ അവര് നിങ്ങളെ വളർത്താൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വാർദ്ധക്യകാലത്ത് അവരോടൊപ്പം നിന്ന് അവരെ പരിചരിക്കുക എന്നൊരു കടമയെ നിങ്ങൾക്ക് ഉറപ്പായും ഉണ്ട്. അതിനൊരിക്കലും വേറൊരു ചോദ്യമില്ല. അത് പൈസ കൊടുത്ത ആളെ വെച്ചിട്ടാവാം, നിങ്ങൾ തന്നെ ചെയ്തിട്ടാവാം, അതിൽ നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട്. പക്ഷേ അവരെ അവർ ജനിച്ച വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പിടിച്ചറിച്ച് സ്വന്തമാക്കിയും അതുപോലെ അവരെ ഇതേപോലെ തല്ലിച്ചതച്ച്, ഇപ്പൊ ആ അച്ഛൻ തെറി പറയുന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും അതിന് ചെയ്യാം. അച്ഛനാണെങ്കിലും അതും നമ്മൾ സഹിച്ചു നിൽക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ കൈ വെക്കുന്നത് ഏത് രീതിയിലാണ് ശരിയാവുന്നത്? അപ്പൊ അങ്ങനെ ശരിയല്ല. അപ്പൊ ആ ഒരു സംഭവം ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് നമ്മളും കൂടി കാണിച്ചു കൊടുക്കണം. നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ പാരന്റ്സിനെ നോക്കുന്നത് എന്നുള്ളത് നമ്മുടെ മക്കൾ നോക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം അമ്മയും അച്ഛനെയും വാർദ്ധക്യത്തിലും ഒക്കെ നോക്കി അവരുടെ മരണം വരെയുള്ള കാര്യങ്ങൾ നല്ലതുപോലെ ചെയ്യുന്ന എന്റെ അമ്മ, അതേപോലെ തന്നെ പപ്പയുടെ അമ്മയും അമ്മായി അമ്മയും അതുപോലെ നോക്കുന്നു, അമ്മായി അമ്മയുടെ ഭർത്താവ് അമ്മായി അച്ഛനെ അതുപോലെ നോക്കുന്നു. അപ്പൊ ഇങ്ങനെ വീട്ടിലുള്ള പ്രായമായവരെ പരിചരിച്ച് കാണിച്ചു തരുന്ന ഒരു അമ്മേനെ അവർക്ക് പ്രായമാകുമ്പോഴത്തേക്ക് കളഞ്ഞിട്ട് പോണോന്ന് എനിക്ക് തോന്നൂല. കാരണം അവരെനിക്ക് കാണിച്ചു തന്നു നമ്മളെ വീട്ടിലെ അപ്പൂപ്പൻ അമ്മൂമ്മ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണ്. അവരും നമ്മളെ ഫാമിലിന്റെ പാർട്ടാണ്. അവരെ വേണ്ടിയിട്ടും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, നമ്മൾ ഇതാക്കുന്നു. അവർക്ക് പ്രായമാകുമ്പോൾ അവർക്ക് വയ്യാതാവുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അവർക്ക് പ്രായമാകുമ്പോൾ നോക്കുന്നു. ഇത് നമ്മളെ കടമയാണ്. ഇതിനകത്ത് നമുക്ക് വേറെ ചിന്തയില്ല, ഇത് നമ്മൾ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള ചിന്തയൊന്നുമില്ല. നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് കണ്ടു വളരുന്ന ഒരു വ്യക്തി, ഒരു കുഞ്ഞ് തന്റെ മാതാപിതാക്കളോടും തനിക്ക് ഈ കടമയുണ്ടെന്നുള്ളത് മനസ്സിലാക്കും. അതിനകത്ത് വേറെ ചോദ്യങ്ങളും കാര്യങ്ങളും അതിന്റെ തലയിൽ പോവില്ല. എന്നാൽ കുറച്ചും കൂടി മാതാപിതാക്കളെ നോക്കുന്നതിൽ നിന്നും എക്സ്ക്യൂസസ് ഒക്കെ കണ്ടുപിടിച്ച് എന്തെങ്കിലും നുണയൊക്കെ വിളിച്ചു പറഞ്ഞാൽ അയ്യോ എനിക്കിപ്പോ ഇത് വരാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ പൈസ അയക്കാൻ പറ്റില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ പിള്ളേരും കൂടിയാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്, നാളെ വലുതായി കഴിയുമ്പോ എനിക്കും ഇതുപോലെ എക്സ്ക്യൂസ് പറയാൻ എന്റെ അമ്മേന്റെ അടുത്ത്, അമ്മ അമ്മേന്റെ അടുത്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളെ പ്രവൃത്തികളും കൂടെയാണ് ഈ പറയുന്ന ജീവിതത്തിന്റെ ഓരോ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ തിരിച്ചു കിട്ടുന്നു എന്നും കൂടി. ഇതൊരു കർമ്മയാണ്, ഇത് കണ്ടു പഠിക്കുന്ന കുറെ സംഗതികളാണ്. ഒരു പക്ഷേ ഈ പറയുന്ന ഇപ്പൊ അടി വാങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മക്കൾ ഉപദ്രവിക്കപ്പെടുന്ന മാതാപിതാക്കളൊക്കെ അവരുടെ മാതാപിതാക്കളെ നന്നായിട്ട് നോക്കിയിട്ടേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. വിചിന്തനം ചെയ്യാൻ എല്ലാവർക്കും ഒരു ഇതുണ്ടാവും, എന്തുകൊണ്ട് എന്റെ മകൻ ഇങ്ങനെയായി. ഒരു മാതാപിതാക്കൾക്കും മകന്റെ സ്വഭാവം അല്ലെങ്കിൽ മകളുടെ സ്വഭാവം ഇങ്ങനെയായത് എന്റെ കുഴപ്പമല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നാല് കാലുതാ ഇങ്ങനെ മലർന്നു കിടന്ന് ഇങ്ങനെ അടിക്കുന്ന പ്രായമുണ്ടല്ലോ, സ്വന്തമായിട്ടൊന്ന് കമഴ്ന്നു പോലും കിടക്കാൻ പറ്റാത്ത അപ്പ കിട്ടിയതാ നിങ്ങളുടെ കയ്യിൽ. അവിടെ നിന്ന് അവൻ എന്തായിന്ന് നിങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല പാരന്റ് അല്ല. നിങ്ങൾ എന്തെടുക്കായിരുന്നു? എന്താ അവന്റെ വളർച്ചയിൽ നിങ്ങൾ എന്താ എന്ത് പങ്കുവഹിച്ചു?
അതല്ല, നിങ്ങൾ പറഞ്ഞു കൊടുത്തതും നിങ്ങൾ ചൊല്ലിക്കൊടുത്തതും നിങ്ങൾ ചെയ്തു കാണിച്ചതും ആണ് അവൻ പഠിച്ചിട്ടുള്ളതെങ്കിൽ അവന്റെ ക്യാരക്ടറിന് നിങ്ങളല്ലേ ഉത്തരവാദി. എങ്ങനെ കുറ്റം പറയാൻ പറ്റും എന്റെ മോൻ എന്തുകൊണ്ട് ഇങ്ങനെയായി? അതുകൊണ്ടാണ് പറയുന്നത് ഇനിയുള്ളതിലും എല്ലാത്തിന്റെയും അടിസ്ഥാനം പാരന്റിംഗ് ആണ്. അവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു ഈ ഒരു കാര്യത്തിന് മാറ്റം വരൂ. നമ്മളെ അടിച്ച് പുറത്താക്കുന്ന രീതിയിൽ, നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, നാളെ വൃദ്ധസദനം അന്വേഷിച്ച് നമ്മളെ കൊണ്ട് അവിടെ ഡംപ് ചെയ്തിട്ട് വരുന്ന രീതിയിൽ, ഈ ഓച്ചിറ അമ്പലത്തിലൊക്കെ പോയ ഒരുപാട് മാതാപിതാക്കളെ നമുക്ക് അങ്ങനെ കാണാം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മക്കളെ നമ്മൾ കൊണ്ടുപോയി എത്തിക്കണ്ട. അതിനു മുമ്പ് അവർക്ക് കല്യാണം കഴിച്ച് സെറ്റൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വഴിക്ക് നോക്കുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മല്ലിക സുകുമാരൻ, മക്കൾ രണ്ടുപേരും ഏത് നിലക്കാണെന്ന് ഞാൻ പറയണ്ടല്ലോ. മക്കൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടാ താമസിക്കുന്നത്, അവർ സെപ്പറേറ്റ് ആയിട്ടാ താമസിക്കുന്നത്. അവർക്ക് ഇപ്പോഴും ബിസിനസ് ഉണ്ട്, അവരുടെ ലൈഫ് തിരക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊരു വീട്ടിൽ ഒറ്റയ്ക്കാണ്, അവർക്ക് അതിൽ യാതൊരു പ്രശ്നമില്ല. കാരണം എന്താ, അവർ ഭയങ്കര സോളിഡാരിറ്റി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ലോൺലിനെസ്സും സോളിഡാരിറ്റിയും തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. അവർ ഭയങ്കര, അവരൊറ്റയ്ക്കല്ല, അവർ എൻജോയ് ചെയ്യുവാണ് അവരുടെ ആ ഒരു സംഭവം. അവർ വല്ലപ്പോഴും കാണുന്നത് കൊണ്ട് തന്നെ അവർക്കൊരു അച്ഛമ്മ എന്നുള്ള, ഒരു അമ്മുമ്മ എന്നുള്ള, അമ്മായിയമ്മ എന്നുള്ള, അമ്മ എന്നുള്ള എല്ലാ ബഹുമാനവും കാര്യങ്ങളും ഒക്കെ അവർക്ക് എപ്പോഴും കിട്ടും. അവരുടെ മരണമാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇവരെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല, അവർക്കും അത് ബുദ്ധിമുട്ടല്ല. മനസ്സിലായില്ലേ? ലൈഫ് ഈസി ആക്കാൻ ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അതൊക്കെ മോശമാണ് എന്നും പറഞ്ഞ് വിചാരിച്ചിരിക്കുന്ന ആളുകളൊക്കെയാണ് ലാസ്റ്റ് ഈ ഇമോഷണൽ ആയിട്ടുള്ള കുഴിയിൽ വീണ് സ്വയം ഇല്ലാതായി പോകുന്നത്. അയ്യോ എന്റെ മകൻ എന്നെ നോക്കിയില്ലല്ലോ, എന്റെ മകൾ എന്നെ നോക്കിയില്ലല്ലോ. നോക്കിയില്ലെങ്കിലും വേണ്ട, കാരണം നമ്മൾ വളർത്തേണ്ടത് വളർത്തിയതായി നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്ന രീതിയിൽ മൈൻഡ് സെറ്റ് നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കുന്നതിന് അപ്പുറത്തേക്ക് നമ്മുടെ മക്കൾ നമ്മളെ നോക്കും. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഇവിടെയുണ്ട്. വിട്ടുകൊടുക്കാത്ത മക്കളെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് പെണ്ണായാലും ആണായാലും എന്ത് പ്രശ്നം വന്നാലും എന്റെ അപ്പനും അമ്മയും വിഷമിപ്പിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്ന ഒരുപാട് മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ട്. ഈ അടിക്കുന്നവരെ മാത്രം കണ്ടാ പോരാ. പിന്നെ ഈ അടിക്കുന്നവരുടെ കാര്യത്തിൽ ചുമ്മാതെ കേസെടുക്കുന്നു, പിന്നെ ഒന്നും നമ്മൾ അറിയാറില്ല. നല്ല രീതിയിൽ ഇവരെ ശിക്ഷിക്കുകയും ആ ശിക്ഷയെക്കുറിച്ച് പത്രമാധ്യമങ്ങളിലൂടെ പ്രസിദ്ധപ്പെടുത്തുകയും വേണം. എന്നാലാണ് ഇനി ഒരാൾക്ക് അപ്പനും അമ്മയും എന്ത് തന്നെ ചെയ്താലും, അപ്പനും അമ്മയെന്നല്ല മുതിർന്ന ആൾക്കാരെന്നല്ല ഞാൻ പറയുന്നത്, എന്തിനാണ് മറ്റൊരാളുടെ ദേഹത്ത് കൈവെക്കുന്നത്? ഒരു കുഞ്ഞിനെ പോലും വടിയെടുത്തടിക്കാൻ പറയുമല്ലോ, അത് അതിന് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു കുഞ്ഞടി കൊടുക്കാൻ പറയുന്നത്. അല്ലാണ്ട് തല്ലി ചതക്കുന്നതൊന്നും ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് പോലും തെറ്റാണ്. ഒരു കൊച്ചിനെ ആണെങ്കിലും ഒരാളെ നിങ്ങൾ കൈ വെക്കാൻ പാടില്ല, എന്തൊരു അടിയൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ ഒരു പെട്ടെന്ന് തന്നെ ഒരു ആൾജാമ്യമൊക്കെ കൊടുത്ത് പുറത്തേക്ക് വിടുക, അല്ലെങ്കിൽ ഇവർക്ക് എന്താ സംഭവിക്കണമെന്ന് ജനങ്ങൾ അറിയണമെന്നേ, ഇവര് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ട് അത് ജനങ്ങൾ അറിയണം. അപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുക, ഓ പാരന്റ്സിനെ നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ശിക്ഷിക്കപ്പെടും, നിയമം നമ്മളോട് ചോദിക്കും എന്നൊരു പേടിയെങ്കിലും വേണ്ടേ. അതിനിവിടുത്തെ നിയമം എന്താ അതുപോലും ഇവിടുത്തെ ആൾക്കാർക്ക് അറിയില്ല. അതിലൊക്കെയാണ് സത്യത്തിൽ അവബോധം വരുത്തേണ്ടത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ ഒഴിവാക്കാൻ സിസ്റ്റം ചെയ്യേണ്ടത്. അതിനിപ്പോ സിസ്റ്റം ഫെയിലിയർ ആണല്ലോ, മന്ത്രിമാർ തന്നെ സംസാരിച്ച കാര്യമാണല്ലോ, പിന്നെ നമുക്ക് എന്ത് പറയാം. അപ്പൊ ഇനിയുള്ള കാഴ്ചകളും ഇതുപോലെ ആവാതിരിക്കട്ടെ, ഇതുപോലത്തെ മക്കളും ഇതുപോലത്തെ അമ്മമാരും അച്ഛന്മാരും അനുഭവിക്കുന്ന ആ ഒരു സംഭവം ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിഷ് ചെയ്യാനേ പറ്റൂ, പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പോ തുടർന്ന് കാണുക PUBLIC OPINION.